ഹായ്, ഹലോ. ഇന്ന് പതിവ് പോലെ ഞാൻ ടെറസിൽ വന്നതാണ് ചെടികൾ നനയ്ക്കാനൊക്കെ ആയിട്ട്. പിന്നെ കുറച്ച് പണികളും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഇത് കാണുന്നത് ചെമ്പ്രമലയാണേ. ചെമ്പ്രമലയും അതേപോലെ നീലാകാശവും വെള്ള മേഘങ്ങളും വെള്ള പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങൾ, ഇതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. എനിക്ക് ഒന്നും വേണ്ട, ഈ ചെടിയുടെ അടുത്തും ഇതൊക്കെ കണ്ടും കൊണ്ട് നിന്നാൽ തന്നെ ഒരു ക്ഷീണം ഉണ്ടാവൂല, വിശപ്പും ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. അപ്പോൾ ഞാനിന്ന് എൻ്റെ ചെടിയുടെ മുകളിൽ കുറച്ച് പച്ച നെറ്റൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉയർത്തി കെട്ടണം. ഇതിപ്പോൾ ചെടിയിൽ തട്ടി ഇങ്ങനെ കിടക്കുകയാണേ. ആ നെറ്റിൻ്റെ വലിച്ച് കെട്ടിയിട്ടുണ്ട്, പക്ഷേ നെറ്റിൻ്റെ വെയിറ്റ് കൊണ്ട് അതിങ്ങനെ ചെടിയിൽ താന്ന് കിടക്കുക. അപ്പോൾ അതൊന്ന് ഉയർത്തി കെട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ താഴെ ഒരു സ്റ്റാൻഡുണ്ട്, ആ സ്റ്റാൻഡ് മുകളിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ആയിട്ട്, സ്റ്റാൻഡല്ല റൂഫ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ബൂവിനോട് പറഞ്ഞിട്ട് 2-3 ദിവസം കൊണ്ട് പറയുന്നുണ്ട്. ബൂവിന് ഇന്ന് നേരം കിട്ടിയപ്പോൾ ബൂ ഇന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണേ. അപ്പോൾ ആ താഴെ കാണുന്ന റൂഫ് അത് മുകളിൽ എടുത്ത് വെച്ച് തരണം. പിന്നെ ഈ നെറ്റൊക്കെ ഒന്ന് ഉയർത്തി കെട്ടിത്തരണം. ഇതൊക്കെയാണ് ഇന്ന് ബൂവിൻ്റെ ഡ്യൂട്ടി. അപ്പോൾ സാമുവൽ താഴെ നിൽപ്പുണ്ട്. സാമുവൽ നമ്മൾ ഇവിടുന്ന് മുകളിൽ നിന്ന് കപ്പി കയറ്റിയിട്ട് കയറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സാമുവൽ അതിനകത്ത് കുടുക്കി കൊളുത്ത് കുടുക്കിയിടും. എന്നിട്ട് കയറിൻ്റെ ഒരറ്റം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സാമുവൽ വലിച്ച് അത് കയറ്റും. അപ്പോൾ നല്ല ഈസി ആയിട്ട് കയറി വരാൻ പറ്റും. ഇത് എനിക്ക് ആയിട്ട് ബൂവ് ഞാൻ പ്രത്യേകം പറഞ്ഞ് ബൂവിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് ഇത്. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് വേറൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ഇത് ഞാൻ പറഞ്ഞ് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ബൂവ് എനിക്ക് ഇൻഡസ്ട്രിയൽ വർക്ക് ഉണ്ടാക്കി തന്നതാണേ. അപ്പോൾ കാരണം നമുക്ക് ടെറസിലേക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പം കാപ്പിയോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ നമുക്ക് കയറ്റണമെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് വഴി ചുമന്ന് കയറ്റേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമുക്ക് കാപ്പിയും അതൊന്നും അല്ല മെയിനായിട്ട് വന്നത്. ഇപ്പം അത്യാവശ്യം വന്നത് എൻ്റെ ചെടികൾ തന്നെയാണേ. ഇത് വെച്ചിട്ടാണ് എൻ്റെ ചെടികൾ ഫുള്ള് ഞാൻ ആ താഴ്ന്ന് ഏറ്റവും താഴ്ന്ന് ഇവിടെ കയറ്റിയത്. അപ്പോൾ കയറ് കൊളുത്തും കൂടി ഇട്ട് കൊടുത്ത് അപ്പോൾ സാമുവൽ താഴെ അത് കൊളുത്തി കൊടുക്കും. കൊടുത്തിട്ട് ആ കയറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സാമുവൽ തന്നെ അത് വലിച്ചു കയറ്റും. പക്ഷേ ഒരു കാര്യം, ബൂവിന് ഇതിൻ്റെ ഇടയിലൊക്കെ ഫോൺ കോളുകളും ഒക്കെ വന്നതുകൊണ്ട് ഞാനും മറന്നുപോയി, ബൂവും മറന്നുപോയി. മറ്റേ കയറിൻ്റെ ഈ ഒരറ്റം ബൂ തന്നെ പിടിച്ച് വലിച്ച് കയറ്റിയപ്പോഴാ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയപ്പോഴാ അയ്യോ ഈ കയറിൻ്റെ അറ്റം അങ്ങ് താഴെയല്ലേ ഇട്ട് കൊടുക്കണ്ടേന്ന് അപ്പോഴാ ആലോചിച്ചത്. അങ്ങനെ ആ റൂഫ് വലിച്ചേറ്റി. പിന്നെ എൻ്റെ ചെടികൾ ഇവിടെ കയറ്റാൻ തന്നെ 2 ദിവസം എടുത്ത്. 2 ദിവസം 4 പേര് നിന്നിട്ടാണ് പിന്നെ ഈ ചെടികൾ ഫുള്ള് ഇവിടെ കയറ്റിയത്. വേറൊന്നുമല്ല, നമ്മൾ വിചാരിക്കും ഓ കുറച്ച് ചട്ടികളല്ലേ ഉള്ളൂ എന്ന്. പക്ഷെ അല്ല, ആ ചട്ടികളെല്ലാം താഴെ മണ്ണിനകത്തൊക്കെ ഇരുന്നല്ലേ, അപ്പോൾ എല്ലാം മണ്ണൊക്കെ പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ആ മണ്ണെല്ലാം ക്ലീൻ ചെയ്തിട്ട് ചട്ടിയുടെ പുറത്തുള്ള മണ്ണെല്ലാം ക്ലീൻ ചെയ്ത് ചെടികളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒക്കെ മുകളിൽ കയറ്റുമായിരുന്നേ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മുകളിൽ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഈ ടെറസിൽ ആ മണ്ണെല്ലാം വീണിട്ട് ടെറസ് ആകെ ചീത്തയാവും. ഇനിയിപ്പോൾ എത്ര നാൾ ഇത് ഇവിടെ ഇരിക്കണമെന്നും അറിയത്തില്ല. ഈ ചെടികൾ വീട് വെച്ച് വീട് പണിയെല്ലാം കഴിഞ്ഞാലല്ലേ നമുക്ക് എല്ലാ സ്ഥലത്തും ചെടികളൊക്കെ കൊണ്ടുപോയി സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എന്നാലും ഞാൻ ഹാപ്പിയായി. ഇവിടെ ടെറസിലായതുകൊണ്ട് വേറെ ആരുടെയും ശല്യമില്ല, ഒന്നുമില്ല. പിന്നെ മേളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുന്നതേ അറിയത്തില്ല. കാരണം ഈ ടെറസിൽ നിന്ന് 4 ചുറ്റും നമ്മൾ കാണുന്നത് അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണേ. പിന്നെ എൻ്റെ ചെടികളുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് ചോറും വേണ്ട, ഒന്നും വേണ്ട, അത്രയും ഇഷ്ടം എനിക്ക് ചെടികൾ. അതേപോലെ ഇഷ്ടമാണ് പാട്ടും. അപ്പോൾ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു പിന്നെ ബുദ്ധിമുട്ടുമില്ല, സമയം പോകുന്നതേ അറിയത്തില്ല. അങ്ങനെ കയറിട്ട് കൊടുത്തിട്ട് സാമൂഹ്യ താഴ്ന്ന് വലിച്ച് കയറ്റുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കയറ്റി കൊണ്ടുവരാനേ എളുപ്പം കേട്ടോ. ഇത് നമ്മൾ ഒരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ള നമുക്ക് ഓരോ സ്ഥലത്തും ഓരോ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, നമുക്ക് ടെറസിലൊക്കെ ഇട്ട് ഉണക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ളത്. നമ്മൾ ഈ സ്റ്റെപ്പ് വഴിയൊക്കെ കയറ്റി കൊണ്ടുവരികയും ഇറക്കി കൊണ്ടുവരികയൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കാര്യം നമ്മൾ പുതിയ വീടൊക്കെ ഉണ്ടാക്കുമ്പോഴും ഇനിയിപ്പോൾ പഴയ വീടുള്ളവരാണെങ്കിലും ഇങ്ങനൊരു കാര്യം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
അതിൻ്റെ നെറ്റൊക്കെ കീറിപ്പോയിട്ടുണ്ട് കുറച്ചൊക്കെ, എന്നാലും വലിയ കീറലൊന്നുമില്ല. അതിപ്പോൾ 9 വർഷത്തോളം ആയല്ലോ. പിന്നെ 9 വർഷത്തോളം ആയതിൻ്റെ അല്ല, ഇതിപ്പോൾ ഒരു വർഷം 2 വർഷത്തോളമായിട്ട് ഈ താഴെ കാണുന്ന ആ ചെടിയുടെ ആ മരത്തിൻ്റെ ചോട്ടിലായിരുന്നു കൊണ്ടുവന്ന് വെച്ചിരുന്നത്, ഉപയോഗിക്കാതെ വെച്ചിരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതേമാതിരിയൊക്കെ കീറിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് ഉണങ്ങിയ കൊമ്പ്, കുറച്ച് വലിപ്പമുള്ളൊരു ഉണങ്ങിയ കൊമ്പ് വന്ന് കുത്തനെ വീണിട്ട് ഇതിനകത്ത് ഇങ്ങനെ കുത്തനെ നിൽക്കുമായിരുന്നു. അതും കുറച്ച് നാൾ അവിടെ ഇരുന്നങ്ങനെ, കാരണം ഉപയോഗിക്കാത്തത് കൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഇനിയിപ്പോൾ കപ്പിയൊക്കെ ഊരി വെച്ച്, കപ്പിയും കയറുമൊക്കെ ഊരി വെച്ച്, ഇനി ഈ കയറിങ്ങനെ കിടന്നു കഴിഞ്ഞാലും വെയിലും മഴയല്ലേ, അപ്പോൾ കയറ് നശിച്ചു പോകും. അതുകൊണ്ട് കപ്പിയും കയറും ഞങ്ങൾ ഊരി അകത്ത് വെക്കും. പിന്നെ ഈ നെറ്റ് ഇനിയിപ്പോൾ ഉയർത്തി ഒന്ന് കെട്ടണം. അത് ഉയർത്തി കെട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പിന്നെ കമ്പുകൾ ഒക്കെ കൊണ്ടുവന്ന്, കമ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന കുറച്ച് കമ്പുകൾ മാത്രം ഞാൻ ഈ ഓരോന്നിനൊക്കെ ഊന്ന് കൊടുക്കാനൊക്കെ വെട്ടി വെച്ചിരുന്ന കാപ്പി കമ്പൊക്കെ, അങ്ങനെയുള്ള 1-2 കമ്പ്, പിന്നെ റീപ്പറ്, അതൊന്നും ഹൈറ്റും ഇല്ല, ഞാൻ എടുത്തുകൊണ്ട് വന്നതേ ഉള്ളൂ. പിന്നെ ഞങ്ങളിതാ ഇത് കണ്ടില്ലേ, ഇത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കട്ടിലിനകത്ത് കൊതുക് വലയ്ക്ക് ഉണ്ടാക്കിയ ഒരു സ്റ്റാൻഡാണേ. ഇപ്പം ആ കട്ടിൽ ഉപയോഗിക്കാത്തത് കൊണ്ട് അത് ആ സ്റ്റാൻഡും അതവിടെ വെറുതെ വെച്ചിരുന്നത്. അപ്പോൾ ഭൂ പറഞ്ഞ് എങ്കിൽ പിന്നെ ഇതെടുക്കാം, ഇതെടുത്തിട്ട് കെട്ടിവെക്കാം ഇപ്പോഴത്തേന് എന്ന് പറഞ്ഞ്. കാരണം വലിയ മരമൊക്കെ മരക്കഷ്ണമൊക്കെ മുറിക്കണമെന്നുണ്ടെങ്കിൽ താഴെ തോട്ടത്തിൽ ഇറങ്ങി പോകണം, അതിനുള്ള നേരമൊന്നുമില്ല ഭൂവിന്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഉള്ളത് കൊണ്ട് ഇത്രയും ഹൈറ്റെങ്കിലും ആക്കി തന്ന്, അത്രയും ഹൈറ്റ് ആക്കി തന്നതുകൊണ്ട് ഇപ്പം എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് നിൽക്കണമെന്നുണ്ടെങ്കിലും എൻ്റെ തല പിന്നെ നെറ്റിൽ തട്ടും. എന്നാലും എനിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണമെങ്കിൽ, ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണമെങ്കിലും ഇപ്പം ബുദ്ധിമുട്ടില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ കുനിഞ്ഞ് നിന്നിട്ട് ഒഴിക്കണം, അപ്പോൾ എൻ്റെ നടു ഭയങ്കര വേദനയാവും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തത് കൊണ്ട് എനിക്ക് ഭയങ്കര ഒരു സഹായമായി ഭൂ ഇങ്ങനെ ചെയ്തു തന്നത്. ഇത് ഭൂതന്നെ ഇങ്ങനെ ചെയ്തു തന്നതുകൊണ്ട് എനിക്ക് തൃപ്തിയായി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വർക്കേഴ്സിനെ വെച്ചിട്ട് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കണം, എന്നാലും തൃപ്തി വരൂല നമുക്ക്. പക്ഷേ ഭൂ ആകുമ്പോഴത്തേന് ഭൂ അതിൻ്റെ രീതിയിലൊക്കെ നമ്മൾ പറയാതെ തന്നെ ഭൂവിൻ്റെ ഐഡിയ വെച്ചിട്ട് ഭൂ എനിക്ക് ചെയ്തു തരും ഇങ്ങനെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ അങ്ങോട്ടൊന്നും പറയുകയും വേണ്ട. ഞാൻ പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പം മന്ദബുദ്ധിതരമായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാനൊന്നും പറയേണ്ട ആവശ്യം വരുന്നില്ല. ഭൂ തന്നെ എല്ലാം ചെയ്തു തരും. ഭൂവിന് പാവം വേറെ ഇഷ്ടംപോലെ പണികൾ വേറെ പോണം. അപ്പോഴ് തന്നെ കോളുകൾ വരുന്നുണ്ട്. വൈത്തിരിയിലൊക്കെ പോവാനും വൈത്തിരിയോ എവിടേക്കോ സൈറ്റിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് വർക്കേഴ്സൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്ന് ചെയ്ത് തീർത്ത് തന്നിട്ട്, കാരണം എൻ്റെ ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് ഭൂ അത് ചെയ്തു തന്നതിപ്പം. ഞാനിങ്ങനെ വന്നിരുന്നിട്ട് കുനിഞ്ഞിരുന്നും കൊണ്ടാണ് വെള്ളമൊക്കെ ഒഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എന്നാലും എനിക്ക് അത് ബുദ്ധിമുട്ടാണ്, നമ്മുടെ ശരീരം കൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിലും പക്ഷെ എനിക്ക് ചെടി നനയ്ക്കുന്നത് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ആ ബുദ്ധിമുട്ട് ഒരു ബുദ്ധിമുട്ടായിട്ട് കണ്ടില്ല എന്ന് പറഞ്ഞാൽ മതി. നമ്മളെപ്പോഴും രാവിലെ എണീറ്റ് വീട്ടിൽ കുറച്ച് ചോറും കറിയും ഉണ്ടാക്കുക, ജോലിക്ക് പോവുക, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊന്നും നമുക്ക് എപ്പോഴും ഇൻട്രസ്റ്റ് ഉണ്ടാവണമെന്നില്ല. അത് എല്ലാ ലേഡീസിന് എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നം തന്നെ. രാവിലെ എണീക്കുക, രാവിലെ എന്താ ഉണ്ടാക്കുക എന്ന് വിചാരിക്കുക, എന്ന് രാത്രിയിൽ കിടക്കുമ്പോഴും ഇതായിരിക്കും ചിലപ്പോൾ ചിന്ത. അത് നമ്മൾ നാളത്തേക്കുള്ളത് എന്താ ഉണ്ടാക്കാനുള്ളത് അല്ലെന്നുണ്ടെങ്കിൽ എന്നുള്ളത് നമ്മൾ കൺഫേം ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണി കുറച്ച് കുറവായിട്ട് തോന്നും. ഇതല്ല, നമ്മുടെ മനസ്സിൽ തന്നെ തീരുമാനമായിട്ടില്ല നാളെ എന്താ ഉണ്ടാക്കുക എന്നുള്ളത്. എങ്കിൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആലോചിക്കും. എൻ്റെ സ്വഭാവം അതാ, ഇനി എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മൾ നാളത്തേക്കുള്ളത് എന്താണെന്നുള്ളത് തീരുമാനിച്ചു കഴിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. രാവിലെ എണീറ്റിട്ട് പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്യുകയും ചെയ്യാം. എന്നാലും ഇതൊക്കെ നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതും നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുമായിരിക്കും. കാരണം രാവിലെ എണീറ്റ് ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് വേണമല്ലോ നമുക്ക് ജോലിക്കായാലും ഒക്കെ പോകണമെന്നുണ്ടെങ്കിലും. അപ്പോൾ പോയിട്ട് വന്നു കഴിഞ്ഞാലും പിന്നെ വീണ്ടും അടുക്കളയിലെ പണിയും ഒക്കെ ആയിട്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടികൾ നമുക്കിഷ്ടമുള്ളത്, ഇപ്പോൾ ചിലർക്ക് കുക്കിംഗ് ഇഷ്ടമായിരിക്കാം, ചിലർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഇഷ്ടം, തുന്നൽ ഇഷ്ടമുള്ളവരുണ്ടാവും, അങ്ങനെ ഓരോന്നും ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ഇഷ്ടം ഈ ചെടികളും അതേപോലെ കുറച്ച് ജീവികളും.
പക്ഷികളാണെങ്കിലും മീനാണെങ്കിലും ഇതൊക്കെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കൂടുതൽ സമയം ചെയ്യാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കിച്ചണിലെ കുക്കിങ്ങും ഒക്കെ എനിക്ക് എപ്പോഴും ഒന്നും ഇഷ്ടപ്പെടില്ല. ചില നേരം നമുക്ക് ആരെങ്കിലും ഉണ്ടാക്കി തന്ന് തിന്നാൻ കൊതിയാവും. പക്ഷെ നമുക്ക് ഇപ്പം ആരും ഇല്ലാത്തത് കൊണ്ട് നമുക്കങ്ങനെ ആഗ്രഹിക്കാനും പാടില്ലല്ലോ. പിന്നെ അതുകൊണ്ട് എനിക്ക് ഇത് തോട്ടത്തിലെ പണി, തോട്ടത്തിൽ കാട് വെട്ടലായാലും അവിടെ എന്തെങ്കിലുമൊക്കെ നടലായാലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പണിയാണ്. അത് എത്ര ചെയ്താലും എനിക്ക് മതി വരില്ല. നമുക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാവും. നമുക്ക് ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ആ സമയത്ത് ഉണ്ടാവത്തില്ല. അപ്പം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇത്ര പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ ബൂവിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ബൂ കൊണ്ടുവന്ന ബാക്കി കമ്പുകളും ഇതൊക്കെ കൊണ്ടുപോവുക. പിന്നെ കാരണം ബൂവിന് ഇങ്ങനെ കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബൂവിന് ഇനിയിപ്പം പോയി ഡ്രസ്സ് മാറിയിട്ട് വേണം ബൂവിന് പോകാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിക്ക് ആ ടാങ്ക് വർക്കിന് വെച്ചിരുന്ന ടാങ്കാണേ. അപ്പോൾ അതിപ്പോൾ ലീക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയതാണ്. അപ്പോൾ അത് താഴെ വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ളൊരു പൈപ്പുണ്ടല്ലോ, അതിൻ്റെ ആ ജോയിൻറ്റിൻ്റെ അവിടെ ലീക്കുണ്ട്. ഇനി എനിക്കുള്ള പണിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഇനിയിപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിക്കണം. കാരണം എല്ലാ ചെടികളും വാടിയിരിക്കുകയാണ്. നല്ല വെയിലായതുകൊണ്ട് വാടിയിരിക്കുക. ഇനിയിപ്പം ബോഗൻവില്ലയൊക്കെ കണ്ടില്ലേ, അതിൻ്റെയൊക്കെ ഇലയൊക്കെ വാടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇനി, എന്നാലേ എനിക്ക് എൻ്റെ മനസ്സ് തൃപ്തിയാവുള്ളൂ. ഇത് പിച്ചിപ്പൂ. ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പൂവാണേ. ഇത് കുറേ കെട്ടി തലയിൽ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പണ്ടത്തെ അതൊക്കെ നൊസ്റ്റു വരുന്ന കാര്യങ്ങളാണല്ലോ, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നതാണേ. ചെടിയെല്ലാം വാടി നിൽക്കുക. അപ്പോൾ ചെടി വെള്ളം ഒഴിച്ച് അതൊന്ന് ഫ്രഷായി കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് അതേപോലെ ഫ്രഷാവും. ഇതൊക്കെ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, ഓരോരുത്തർക്കും ഓരോ ഭ്രാന്തുണ്ടാവുമല്ലോ. ഇതൊക്കെ വാടിപ്പോയിട്ട് കുറേ ചെടികളുണ്ട്. പക്ഷെ ഇതെല്ലാം കൊണ്ടുവന്ന് ഞാൻ കൂട്ടി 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 വെച്ചേക്കുക. ഇനി ഇതെല്ലാം റെഡിയാക്കണം. ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കുക. വെയിൽ കൂടുതൽ വേണ്ടത്, കുറവ് വേണ്ടത്, ഇതൊക്കെ മാറ്റി മാറ്റി വെക്കണം. പിന്നെ ചട്ടിയിൽ മണ്ണ് നിറയ്ക്കാനുള്ളത് ഒക്കെ നിറയ്ക്കണം. അങ്ങനെയൊക്കെ കുറേ പണികൾ ഇനിയുണ്ട്. അതൊക്കെ ഞാൻ സ്വസ്ഥമായിട്ട് മെല്ലെ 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 ചെയ്യും.
വെള്ളം ഒഴിക്കാനാണെങ്കിലും ഓസൊക്കെ കണക്ട് ചെയ്ത് തന്നിട്ടുണ്ട് ബൂവ്. അപ്പോൾ അതും പകുതി സമാധാനമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. കാരണം എല്ലാവരും കാണുന്നുണ്ട്, പക്ഷേ ഒന്നും പറയുന്നില്ല, ഒന്നും അഭിപ്രായം ഒന്നും പറയുന്നതായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you.